Hello friends, welcome back to our channel Talking Time with Gayathri. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമ്മുടെ സ്വേച്ഛാധിപതി ടാസ്ക് വന്നിട്ടുണ്ട്. ഈ ആഴ്ച ബിഗ് ബോസ് വീടിനെ ഭരിക്കുന്നത് രണ്ട് സ്വേച്ഛാധിപതികളായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ അനുമോളുടെ ഗെയിം എങ്ങോട്ടാ പോകുന്നത്? അനുമോൾ എല്ലാ കാര്യങ്ങളും പേഴ്സണലായിട്ട് എടുക്കുന്നുണ്ട്. ടാസ്ക് ആയാലും അതുപോലെ തന്നെ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം പേഴ്സണലായിട്ട് എടുത്ത് പെരുമാറുന്നുണ്ട്. ഇത് നമ്മുടെ അനുമോളെ നെഗറ്റീവായിട്ടായിരിക്കുമോ അതോ പോസിറ്റീവായിട്ടായിരിക്കുമോ ബാധിക്കുന്നത്? കാരണം ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹൈപ്പിൽ നിൽക്കുന്ന കണ്ടന്റ് മേക്കർ ആണ് നമ്മുടെ അനുമോള്. അപ്പോൾ ഈ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കരച്ചിലൊക്കെ അനുമോളെ എങ്ങനെ ബാധിക്കും എന്നുള്ളതൊക്കെ നമുക്ക് സംസാരിക്കണം. കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് നമ്മുടെ റിവ്യൂസ് ഒന്നും ഇടാൻ പറ്റിയില്ല. ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡൊന്നും എനിക്ക് റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്കതൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ റിവ്യൂ ഇടാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ എൻ്റെ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ വ്യൂസിനനുസരിച്ചിട്ട് എനിക്കൊരു സബ്സ്ക്രിപ്ഷൻ അങ്ങോട്ട് കയറുന്നില്ല. എല്ലാവരും കൂടെ ഒന്ന് വിചാരിച്ച് ഒരു പ്രോത്സാഹനം എനിക്ക് തരിക. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടൊക്കെ കൂടുന്നതാണ്, വ്യൂസിൻ്റെ കൗണ്ടും കൂടുന്നതാണ് എൻ്റെ പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ആഞ്ഞു തള്ളണം. പിന്നെ എന്താണ് വിശേഷങ്ങൾ? ഒരുപാട് വിശേഷങ്ങളുണ്ടല്ലേ സംസാരിക്കാൻ. വീക്കെൻഡ് എപ്പിസോഡൊക്കെ ഞാൻ ഇനി പറയണ്ട, കാരണം അതെല്ലാം കഴിഞ്ഞു. ലാലേട്ടൻ വന്ന് തകർത്ത വീക്കെൻഡ് എപ്പിസോഡായിരുന്നു രണ്ടെണ്ണം. ആര്യൻ എയറിൽ നിന്ന് താഴെ ഇറങ്ങാനുള്ള സമയമില്ല, അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഇന്നലെ നടന്ന സംഭവങ്ങളെ കുറിച്ചിട്ടാണ് കൂടുതൽ സംസാരിക്കാനുള്ളത്. അപ്പോൾ Talking Time with Gayathri, Bigg Boss season 7 episode 23 day 22. എന്തൊക്കെയാണ് ഇന്നലെ നടന്നത്? ബേബി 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 നീ what are you doing baby. അപ്പോൾ ആ സോങ്ങിലൂടെയാണ് ഇന്നലെ രാവിലെ ബിഗ് ബോസ് വീട് ഉണർന്നത്. കണ്ടസ്റ്റൻസ് എല്ലാവരും വന്ന് ഡാൻസ് ഒക്കെ കളിച്ച് പതിവ് പോലെ എല്ലാവരും നല്ല തകർത്തകത്തും പുറത്തും ഒക്കെ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ആര്യൻ മോനും പിന്നെ നൂറയും ഒക്കെ തലയിൽ ഹെൽമെറ്റൊക്കെ വച്ചിരിക്കുവാണ്. നൂറയല്ല, ആദില. ഹെൽമെറ്റൊക്കെ വച്ചിരിക്കുന്ന സമയത്ത് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് ആ ഹെൽമെറ്റ് മാറ്റാം എന്നുള്ളത്. അപ്പോൾ അപ്പോഴും ആര്യൻ്റെ ഒരു ഡയലോഗ് അവിടെ പഞ്ച് ഡയലോഗ് വരുന്നുണ്ട് കേട്ടോ. ആര്യനല്ല, നമ്മുടെ പുച്ഛാര്യൻ്റെ ഒരു പഞ്ച് ഡയലോഗ് അവിടെ വരുന്നുണ്ട്. ബിഗ് ബോസ് എനിക്കിത് ഒരു ദിവസം കൂടി വയ്ക്കാൻ ആഗ്രഹമുണ്ട്, എനിക്കിത് ഒരു ദിവസം കൂടി തരണം എന്ന് പറഞ്ഞിട്ട്. ആര്യനെ പൊതുവെ പുച്ഛിൻ്റെ ആളാണല്ലോ ആര്യൻ, എല്ലാം പുച്ഛമാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഷോ കാണിക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ആര്യൻ ആര്യനല്ലാതെ ആവും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു കമന്റ് ഇട്ട് ഒരു നാളാകാനായിട്ട് നോക്കുന്നുണ്ട്. അവിടുന്ന് നേരെ പിന്നെ നമ്മുടെ കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചണിൽ അനുവും നിവീനുമായിട്ട് ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. അനുവും നിവീനും അല്ല, സത്യത്തിൽ അക്ബറും നിവീനുമാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അക്ബർ പഞ്ചസാരയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടിരിക്കുന്ന സമയത്ത് നിവീൻ വന്നത് നിന്ന് എടുക്കുന്നു എന്തുണ്ട്. അപ്പം അക്ബർ പറയുന്നുണ്ട് പഞ്ചസാര തീർന്നു പോകുന്നു. അപ്പം നിവീൻ ചോദിക്കുന്നു, ഞാൻ മാത്രമാണോ ഇവിടെ പഞ്ചസാര കഴിക്കുന്നത്? അപ്പോൾ അതിൽ കയറി അനു പിടിക്കുന്നുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് വന്ന് കോരിയിട്ട് കഴിക്കുന്നത് പഞ്ചസാര തീർന്നു പോകുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന് നിവിൻ കുറേ കാരണങ്ങളൊക്കെ നിർത്തുന്നുണ്ട്. ഞാനും കൂടെയുള്ള വീടാണ്, എനിക്കും അവകാശപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതെ, നെവിനും അവകാശപ്പെട്ടത് തന്നെയാണ്. പക്ഷേ അത് കുറച്ച് റേഷനാണ് അവിടെ ആകെ കിട്ടുന്നുള്ളൂ. അപ്പൊ അത് എല്ലാവർക്കും വേണം അല്ലേ? പല ദിവസങ്ങളിൽ അവർ ചായയിൽ പോലും പഞ്ചസാര ഇടാതെ കുടിക്കുന്നുണ്ട്. നമുക്ക് പല കോൺവെർസേഷൻസിൽ നിന്നും കഴിഞ്ഞ ആഴ്ചയിൽ നിന്നൊക്കെയുള്ള എപ്പിസോഡ്സിൽ നിന്നും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഉള്ള സാധനം കുറച്ച് കുറച്ചായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് അനു അവിടെ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ അനുമോളെ ഇപ്പൊ പൊതുവെ എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനു എന്ത് പറഞ്ഞാലും, നമ്മുടെ ഫസ്റ്റ് അനീഷ് കളിച്ച ഒരു ഗെയിമിൽ അനീഷ് വാ തുറന്നാൽ അതിനെ എതിർത്ത് പറയാനായിട്ട് അല്ലെങ്കിൽ എതിർത്ത് സംസാരിക്കാൻ ആൾക്കാർ ഓടി വരുന്നത് പോലെയാണ് ഇപ്പൊ അനുവിന്റെ കാര്യം. അനു എന്ത് പറഞ്ഞാലും അനു പറയുന്നതിലെ നല്ല കാര്യങ്ങൾ ആരും ചെവി കൊള്ളൂല. പകരം എന്താ ചെയ്യുന്നത്, അനു പറയുന്നതിൽ എന്താണ് തെറ്റായിട്ടുള്ളതെന്ന് അല്ലെങ്കിൽ അനു പറയുന്നതിനെ എങ്ങനെ തിരിച്ചടിക്കാം എന്ന് നോക്കിയിട്ടാണ് ആൾക്കാർ നടക്കുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ അനുവിന്റെ കൺട്രോളിൽ നിന്ന് പോകുന്നുണ്ട് കാര്യങ്ങൾ. കാരണം അനു പെട്ടെന്ന് ആ ഒരു ഇതിൽ പറയുന്നതാണ്, പക്ഷെ പറയുന്ന രീതി മറ്റുള്ളവർക്ക് കൂടി എങ്ങനെ അത് അക്സെപ്റ്റബിൾ ആവും എന്ന് ചിന്തിച്ചിട്ട് പറയുന്നില്ല. എടുത്തടിച്ചതുപോലെ അനു പറയും. അപ്പൊ പറയുമ്പോൾ അപ്പുറത്തെ സൈഡിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് കേൾക്കുന്ന ആ ഒരു രീതി കൂടെ ഉണ്ടല്ലോ. അങ്ങനെ നെവിനും അനുവുമായിട്ട് അവിടെ ഒരു തട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും വേണം സാധനം, എല്ലാവർക്കും വേണ്ടിയിട്ടാണല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു ഗലാട്ട, ചെറിയൊരു സ്റ്റാർട്ടിങ് അല്ലെ. അത് പിന്നെ സ്വാഭാവികമാണല്ലോ, ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രത്യേകതയാണ് രാവിലെ ഒരു അടിയിൽ തുടങ്ങുക എന്നുള്ളത്. ഞാൻ മുമ്പ് എൻ്റെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഒരു ചായ നിർബന്ധം എന്ന് പറയുന്നത് പോലെയാണ് വീടിനകത്ത് രാവിലെ ഒരു അടി. സ്റ്റാർട്ടിങ് തുടങ്ങി കൊടുത്തിരുന്നത് നമ്മുടെ അനീഷ് ബ്രോയാണ്. പക്ഷെ അനീഷ് ബ്രോ ഇപ്പൊ കളം വിട്ടിട്ടുണ്ട്. ഇപ്പൊ മിക്കവാറും അനുവാണ് ആ കളത്തിലേക്ക് കയറി വന്ന് രാവിലത്തെ ഒരു അടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു കേട്ടോ, കോഴിപ്പോര്. അതായത് 3 കോളം ഉണ്ട്. അപ്പം നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഓൾറെഡി തെരഞ്ഞെടുത്തിരുന്നവരായിരുന്നു ശരത്തും ബിന്നിയും അതുപോലെ തന്നെ ശൈത്യയും, ഇവർ മൂന്നുപേരുമായിരുന്നു. അപ്പോൾ ഇനി കോഴിപ്പോര് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കോളം ഉണ്ട്, 3 റൗണ്ട് സർക്കിൾ ഉണ്ട്. ഇതിൽ 3 പേര് നിൽക്കുക. 5 കോഴിയാണ് വച്ചിരിക്കുന്നത്. ഇത് ബസർ ടു ബസർ ആയിരിക്കും ടാസ്ക് എന്ന് പറയുന്നത്. ഫസ്റ്റ് ബസർ അടിക്കുന്ന സമയത്ത് ഒരാളുടെ കയ്യിലുള്ള കോഴി അയാളുടെ കളം ക്ലീൻ ആക്കിയിടണം. അതായത് അയാളുടെ കളത്തിലുള്ള കോഴികളെ മറ്റ് 2 പേരില്ലേ എതിർ മത്സരാർത്ഥികളുടെ കളത്തിലേക്ക്, ആരുടെ കളത്തിലേക്ക് വേണമെങ്കിലും മാറ്റാം. ബസർ അടിക്കുന്ന സമയത്ത് സ്വന്തം കളം ക്ലിയർ ആയിരിക്കണം, കളത്തിനകത്ത് കോഴികളൊന്നും പാടില്ല. ഇനി എടുത്തെറിയുന്ന സമയത്ത് പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ ആരാണോ എടുത്തെറിഞ്ഞത് അയാൾ തന്നെ തിരിച്ച് അതെടുക്കണം. മീൻസ് പുറത്ത് പോയെന്ന് പറഞ്ഞിട്ട് എൻ്റെ കോളത്തിലില്ല, അത് പുറത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതെങ്കിലും 2 മത്സരാർത്ഥി എതിർ മത്സരാർത്ഥികളുടെ ഒരാളുടെ കോളത്തിൽ തന്നെ അത് ഉണ്ടാവണം. ഇതായിരുന്നു ഗെയിം. അപ്പൊ ഈ ഗെയിമിൽ എനിക്ക് കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് തോന്നിയത് ബിന്നിയെ ഇവർ രണ്ടുപേരൂടെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. ബിന്നിയെ ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു ശരത്തിന്റെയും ശൈത്യയുടെയും ഗെയിം എന്ന് എനിക്ക് തോന്നി. കാരണം ബിന്നിയുടെ കോളത്തിലാണ് ഇവർ രണ്ടുപേരും കൊണ്ടുപോയി എപ്പോഴും എപ്പോഴും ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ എന്താണെങ്കിലും ടാസ്ക് കഴിഞ്ഞിട്ട് ശരത്താണ് ക്യാപ്റ്റൻ ആയിരുന്നത്. ശരത്തിന്റെ ബസർ അടിച്ച സമയത്ത് ശരത്തിന്റെ കോളം ക്ലിയർ ആയിരുന്നു, ശരത്ത് ക്യാപ്റ്റനായി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമ്മൾ നേരെ ഹൗസിനകത്തേക്കാണ് വീണ്ടും പോകുന്നത്. അടുത്ത വിഷയം എന്ന് പറയുന്നത് യോഗേർട്ട് വിഷയമാണ് കേട്ടോ. ഈ സീസൺ 7-ലെ ഏറ്റവും കൂടുതൽ വഴക്കുകൾ അവിടെ നടക്കുന്നത് ഫുഡിന്റെ പേരിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇത്രയും ദിവസത്തെ എപ്പിസോഡ്സ് നോക്കുവാണെങ്കിലും ഫുഡായിരുന്നു മെയിനായിട്ടും അവരുടെ ഒരു വിഷയം എന്ന് പറയുന്നത്. അത് വിഷയം ഉണ്ടാകാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഫുഡ് അവർക്ക് വളരെ കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. കഴിഞ്ഞ സീസണൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ലക്ഷറി ബഡ്ജറ്റ് പോലും ഇല്ല. ഈ പണിപ്പുരയിൽ പോയിട്ട് 20 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡിനകത്ത് എടുക്കുന്ന ഫുഡാണ് അല്ലേ. ആ ഫുഡ് എന്നൊക്കെ പറയുന്നത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ ഈ 18 പേരും ഡിവൈഡ് ചെയ്തെടുത്തിട്ട് ഒരു കഷ്ണം പോലും കഴിക്കാൻ മര്യാദയ്ക്ക് ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു സ്പൂണൊക്കെ ആയിരിക്കും. അപ്പൊ ഫുഡിന്റെ പേരിലാണ് അവിടെ സ്ഥിരമായിട്ടുള്ള വഴക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇത് യോഗേർട്ടായിരുന്നു പ്രശ്നം. ഇവർ കഴിഞ്ഞ ദിവസം ടാസ്ക് കഴിഞ്ഞ് പണിപ്പുരയിൽ പോയിട്ട് കുറച്ച് ഫുഡ് ഐറ്റംസ്, ലക്ഷറി ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നല്ലോ. അതിലുണ്ടായിരുന്ന സാധനമാണ് യോഗേർട്ട്. അപ്പോൾ ആര്യൻ ക്യാപ്റ്റൻ ആയിരുന്നതുകൊണ്ട് തന്നെ ആര്യൻ അത് എടുത്ത് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത സമയത്ത് അനീഷ് പറയുന്നുണ്ട് അനീഷിന് പല സാധനങ്ങളും കിട്ടുന്നില്ല, അനീഷും കൂടി കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ പോയിന്റിൽ നിന്ന് എടുത്ത സാധനങ്ങൾ പണിപ്പുരയിൽ നിന്ന് കിട്ടിയതാണ്. സാൻഡ്വിച്ച് ആയിക്കോട്ടെ യോഗേർട്ട് ആയിക്കോട്ടെ ഒന്നും അനീഷിന് വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല. പല സാധനങ്ങളും ആര്യൻ അനീഷിന് കൊടുക്കുന്നില്ല, എവിടെയെന്ന് ചോദിക്കുമ്പോൾ മാറ്റി വെക്കുന്നു. അങ്ങനെ ഒരു കുറേ കാര്യങ്ങളാണ് അനീഷ് അവിടെ പറയുന്നത്. അപ്പൊ അതിനെതിരെ ആര്യൻ അവിടെ കിടന്ന് കുറെ കോഷ്ടികളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആര്യനെ നമുക്ക് അൺസഹിക്കബിൾ എന്ന് പറയുന്നത് ആര്യന്റെ ആ പുച്ഛഭാവം, ഇതുപോലത്തെ കോഷ്ടികളും മറ്റുള്ളവരെ ആക്കിയിട്ടുള്ള കുറെ പരിപാടികൾ, കാട്ടായങ്ങളാണ്. അപ്പൊ അതുപോലെ തന്നെ അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ വേണ്ടവർക്കെല്ലാം ആര്യൻ തന്നെയാണ് സ്പൂണിൽ കോരി കൊടുക്കണേ. അപ്പൊ അക്ബർ പറയുന്നുണ്ട് എല്ലാവർക്കും എല്ലാം കിട്ടുന്നില്ലെന്ന് പറയുന്നു, ഷാനവാസ് പറയുന്നുണ്ട്. അതുവഴി നേരെ അക്ബറും ഷാനവാസും കൂടെ അവിടെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. ഫൈറ്റ് എന്നൊക്കെ പറയുന്നത് ഇത് ഒരു ഫുഡിന്റെ പേരൊക്കെ ചെറിയ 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 കുഞ്ഞു കുഞ്ഞു വഴക്കുകളാണേ. അതായത് ഷാനവാസ് ഈ കഴിഞ്ഞ ആഴ്ച വരെയും എല്ലാവർക്കും കിട്ടണം എന്നുള്ളൊരിതായിരുന്നു. ഈ ആഴ്ച ഷാനവാസ് പറയുന്നു എല്ലാവരുടെ കാര്യം ഞാൻ നോക്കുന്നില്ല, എനിക്ക് തന്നു തന്നു ഞാൻ എടുത്തു എന്ന് പറഞ്ഞിട്ട്. കാരണം ഫുഡിന്റെ പേരിലാണല്ലോ കഴിഞ്ഞ ആഴ്ച മറ്റേ ഓറഞ്ചിന്റെ പ്രശ്നമൊക്കെ വന്നത്. അതുകൊണ്ടായിരിക്കാം ഷാനുക്ക ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അക്ബർ അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ച വരെ ഇങ്ങനെ ആയിരുന്നില്ല, ഈ ആഴ്ച പെട്ടെന്ന് നിങ്ങളുടെ നിലപാട് മാറിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ അവിടെ ഒരു കോട്ടി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷിന് ഇവർ യോഗേർട്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരു രീതിയിലും അനീഷ് അടുക്കുന്നില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് വായും പൂട്ടി ഇങ്ങനെ തന്നെ നിന്നു, കഴിച്ചില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ സ്വേച്ഛാധിപതി ടാസ്ക് വരുന്നത്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, ഈ ആഴ്ച ഈ വീട് ഭരിക്കാൻ പോകുന്നത് 2 സ്വേച്ഛാധിപതികളായിരിക്കും, നിങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. 3 റൗണ്ട് ഉണ്ടാവും. വളരെ കൃത്യമായിട്ട് തന്നെ സ്വേച്ഛാധിപതികളെ തിരഞ്ഞെടുക്കുക, കാരണം അവർക്ക് പല പവർ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. പണിപ്പുര അവരുടെ അണ്ടറിലായിരിക്കും, വീട് മാത്രമല്ല പല ആളുകളും അവരുടെ ഭരണത്തിന് കീഴിലായിരിക്കും. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ട് വേണം ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നിയത് നല്ല ഒരു കണ്ടന്റ് മേക്കേഴ്സിന്റെ കയ്യിൽ തന്നെ ഈ സംഭവം കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്ക് ലൈവിലാണെങ്കിലും എപ്പിസോഡ് പിന്നെ അവരെന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടും, ലൈവിലൊക്കെ നമുക്ക് കണ്ടോണ്ടിരിക്കണമെങ്കിൽ കണ്ടന്റ് ഉള്ള ആൾക്കാരുടെ കയ്യിൽ ഈ സാധനം കിട്ടി കണ്ടന്റ് വേണം, എങ്കിൽ മാത്രമേ ഈ ഒരു ഇത് സക്സസ് ആയിട്ട് മാറുള്ളൂ.
അനീഷിന്റെ കയ്യിലൊക്കെ കിട്ടുവാണെങ്കിൽ പക്ക കണ്ടന്റോ കണ്ടന്റ് ആയിരുന്നേനെ. പക്ഷെ അനീഷിന്റെ കയ്യിലൊന്നും കിട്ടിയില്ല. നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ നിയമങ്ങളൊക്കെ പറയുന്നുണ്ട് സ്വേച്ഛാധിപതി. ഇപ്പൊ ഫസ്റ്റ് 3 റൗണ്ട് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ റൗണ്ട് എന്ന് പറയുന്നത് ഡിബേറ്റ് ടാസ്ക് പോലത്തെ ഒരു സംഭവമാണ്. എല്ലാവരും പുറത്ത് വരുന്നുണ്ട്. പുറത്ത് വന്നതിന് ശേഷം അവിടെ കുറച്ച് പാദങ്ങൾ, കാൽപാദങ്ങൾ വെച്ചിട്ടുണ്ട് സർക്കിളിനകത്ത്. പിന്നെ നമ്മുടെ ശരത്താണല്ലോ ക്യാപ്റ്റൻ, ശരത്തിന് നിൽക്കാൻ പ്രത്യേക ഒരു സ്പേസും വയ്ക്കുന്നുണ്ട്. ഡിബേറ്റിന് റെഡി ആയിട്ടുള്ള ഇതിന് തയ്യാറായിട്ടുള്ളവർ കുറച്ച് പേര് വരാൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനുവും ഒനീലും അനീഷും ഷാനവാസും പിന്നെ അക്ബറും അങ്ങനെ ജിസേലും ഇങ്ങനെയൊക്കെ വരുന്ന അഭിലാഷും ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ നിയമം എന്ന് പറയുന്നത് 3 മിനിറ്റാണ്. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടും ആൻസർ പറയാനും 3 മിനിറ്റാണ്. ഈ 3 മിനിറ്റിനകത്ത് തന്നെ ക്വസ്റ്റ്യനും ആൻസറും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അങ്ങനെ എല്ലാവരോടും ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. വളരെ നന്നായിട്ട് തന്നെ കേട്ടോ എല്ലാവരും പെർഫോം ചെയ്തത്. പക്ഷേ അനീഷ് വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടും അനീഷിനെ എടുത്തില്ല. അതവിടെ ഒരു ഗ്രൂപ്പ് കളി കളിച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അനീഷ് നന്നായിട്ട് തന്നെ സംസാരിച്ചു. പക്ഷെ അനീഷിനെ അവർ ആരും സെലക്ട് ചെയ്തില്ല. ആകെ 4 വോട്ട് മാത്രമാണ് അനീഷിന് കിട്ടിയത്. നന്നായിട്ട് തന്നെയാണ് അനീഷ് സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും അനീഷിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി നമ്മൾ കണ്ടതാണ് അല്ലേ. റേഡിയോ ആയിരുന്നു പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ പറയുന്നത് കേൾക്കണം. നമ്മൾ ബാക്കിയുള്ളവർ തിരിച്ചെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിങ്ങനെ കേട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുള്ളത് അതിനൊരു പരിഹാരമോ അല്ലെങ്കിൽ അതിനൊരു തീരുമാനമോ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല പുള്ളി. അപ്പൊ അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരനെ ആരും സെലക്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടാത്തത്. പിന്നെ പുള്ളിയുടെ ഒരു ക്യാരക്ടർ അറിയാലോ. സ്വേച്ഛാധിപതി കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. പക്ഷെ അതായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്, നല്ല കണ്ടന്റ് ഉണ്ടായേനെ വീടിനകത്ത്. അപ്പൊ എന്തായാലും പുള്ളിക്കാരന് കിട്ടിയില്ല. അപ്പൊ പുള്ളിക്കാരന് നല്ല വിഷമമുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ പല സ്ഥലങ്ങളിലും നല്ല ലൈവിൽ പറയുന്നുണ്ട്, ഞാൻ ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് ഞാൻ ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു, പക്ഷെ എന്നെ ആരും സെലക്ട് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ സെലക്ട് ആയത് ജിസേൽ, ഒനീല്, നെവിൻ, അഭിലാഷ്, ശൈത്യ, അനുമോള്, ഇത്രയും പേരാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം സെക്കൻഡ് റൗണ്ട് വരുവാണ് കേട്ടോ. സെക്കൻഡ് റൗണ്ട് ആയിരുന്നു ഗംഭീര പെർഫോമൻസ്. അനുമോള് കരഞ്ഞു മെഴുകി. ഞാൻ വിചാരിച്ചു അനുമോള് ഫസ്റ്റ് ആ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞ് നല്ല സ്ട്രോങ് ആയിട്ട് നിന്നപ്പോൾ അനുമോൾ അടിപൊളിയായിട്ട് കരച്ചിലൊക്കെ മാറ്റി ഇങ്ങനെ. അനുമോൾക്ക് ഈ ഒരു കരച്ചിൽ നല്ലതുമാണ്. അനുമോൾക്ക് നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ അനുമോളുടെ ആ കരച്ചിൽ അനുമോൾക്ക് തീർച്ചയായിട്ടും നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണ്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അനു അവിടെ കരയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇത്രയും സീൻ ഉണ്ടാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ശരിക്കും ഒരു ഡ്രമാറ്റിക് സീൻ പോലെ മാറിപ്പോയി അത്. സെക്കൻഡ് റൗണ്ടിലായിരുന്നു. സെക്കൻഡ് റൗണ്ടിൽ 3 പേര് 3 പേര് ചേർന്ന് 2 ടീം ആവുക. 2 ടീം, ടീം എ, ടീം ബി. ഈ ടീം എയിൽ നിന്ന് രണ്ടുപേരും കൂടെ 3 പേരും കൂടെ ഡിസ്കസ് ചെയ്ത് ഒരാൾ പുറത്തേക്ക് പോവുക. ടീം ബിയോ അതുപോലെ തന്നെ 3 പേരും കൂടെ ഡിസ്കസ് ചെയ്ത് പുറത്തേക്ക് പോവുക. 15 സെക്കൻഡേ കൊടുത്തിട്ടുള്ളൂ. ഈ 15 സെക്കൻഡിനകത്ത് തീരുമാനമായിട്ടില്ലെങ്കിൽ വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടെ ഏകകണ്ഠേനെ ഈ 2 ടീമിൽ നിന്ന് ഓരോരുത്തരെ പുറത്താക്കാം. ഇതായിരുന്നു ഗെയിം. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടായിരുന്നു ഇവരെല്ലാവരും ചെല്ലുന്നുണ്ട്. ഒനിയിലും ജിസേലും നെവിനും ആയിരുന്നു ഒരു ടീം. അപ്പുറത്തെ ടീമിൽ അനുമോളും ശൈത്യയും അഭിലാഷും ആയിരുന്നു ഒരു ടീം. അപ്പോൾ 2 ടീമായിട്ട് തിരിഞ്ഞിട്ട് ഈ ടീമിൽ നിന്ന് ഒരാളെ പുറത്താക്കണം. അങ്ങനെയാണല്ലോ. 15 സെക്കൻഡ് കൊണ്ട് ഇവർക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അങ്ങനെ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് എ ടീമിൽ നിന്ന് ഒനീലിനെയും ബി ടീമിൽ നിന്ന് അനുമോളെയുമാണ് പുറത്തേക്ക് വിട്ടത്. അപ്പോൾ അവർ പറഞ്ഞ കാരണം ഒനീലിൻ്റെ അടുത്ത് റെന ചോദിച്ച ക്വസ്റ്റ്യൻ സ്ത്രീകളോടുള്ള ആ ഒരു സംസാര രീതിയായിരുന്നു. പക്ഷെ പറഞ്ഞ ആൻസർ കറക്റ്റ് ആയില്ല, എവിടെയൊക്കെയോ ആൻസേഴ്സ് വേറെ എങ്ങോട്ടൊക്കെയോ പോയെന്ന് പറഞ്ഞു.
അനുമോളുടെ കേസും അത് തന്നെയാണ് പറഞ്ഞത്. അനുമോൾ സംസാരിച്ചതൊക്കെ ഓക്കെ, പക്ഷെ ചോദിച്ച ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട ആൻസർ അല്ല പറഞ്ഞത്, എവിടെയൊക്കെ ആൻസേഴ്സ് നിന്ന് തെന്നിമാറിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ പുറത്താക്കുന്നത്. ഇപ്പൊ പുറത്താക്കുന്ന രീതി എന്ന് പറയുന്നത്, ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ ഇവരുടെ, ഈ ഫോട്ടോ അവിടെ ബേണറിന്റെ അവിടെ കൊണ്ടുവന്നിട്ട് കത്തിച്ച് കളയണം, ഇതായിരുന്നു. അപ്പോൾ ഒനിയിൽ എൻ്റെ ഫോട്ടോയോ നിങ്ങൾ എൻ്റെ ഡ്രസ്സോ നിങ്ങൾ എന്ത് വേണോ കത്തിച്ചോ, എനിക്കൊരു പ്രശ്നമില്ലെന്നുള്ള രീതിയിലായിരുന്നു ഒനിയിൽ നിന്നത്. അതാണ് ഗെയിം സ്പിരിറ്റ്. അങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത്. ഇത് ശരിക്കും ഒരു ഗെയിം അല്ലേ, നമ്മളിതിനെ ഒരു ഭയങ്കര വലിയ സംഭവമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. കാരണം കഴിഞ്ഞ ആഴ്ച ജിസേൽ മുട്ടയടിക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് ഞാനായിരുന്നെങ്കിൽ മുട്ടയടിച്ചേനെ എന്ന് പറഞ്ഞു വന്ന ഒരാളാണ് അനുമോള്. അങ്ങനെയുള്ള അനുമോള് ഒരിക്കലും ഈ ഒരു കാര്യത്തിന് കരഞ്ഞ് നിലവിളിച്ച് ഇത്രയും സീൻ ഉണ്ടാക്കേണ്ട ഒരു ഡ്രാമ സിറ്റുവേഷൻ ഉണ്ടാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും അതാണ് ചോദിക്കുന്നത്, ഇത്രയും ഡ്രാമാറ്റിക് ആയിട്ട് അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ ഒരു ഫോട്ടോ കത്തിച്ചു എന്ന് പറഞ്ഞിട്ട്? അത് ജസ്റ്റ് ഒരു ടാസ്ക് ആയിട്ട് എടുത്താൽ പോരെ, ഇതിനെല്ലാം സീരിയസ്ലി പേഴ്സണൽ ആയിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പല വീഡിയോസിൻ്റെയും താഴെ വരുന്ന കമന്റ്സിൽ ഒരുപാട് കമന്റ്സ് അനുമോൾക്ക് ഈ ഇന്നലെ കാണിച്ച ഒരു പ്രവൃത്തിക്ക് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 45% അല്ലെങ്കിൽ ഒരു 50% ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് അനുമോള്. അനുമോൾക്ക് അത്യാവശ്യം സപ്പോർട്ട് പുറത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ 50% ആൾക്കാരിൽ പല ആൾക്കാർക്കും ഇന്നലെ ഒരു സംഭവത്തോടു കൂടി ഒരു നെഗറ്റീവ്, ഇത്രയും കാണിക്കേണ്ട, ഇത്രയും ഷോ കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ച് കാണിക്കുന്നവരുണ്ട്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ അനുമോള് ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുക, ഗെയിമിനെ ആ ഒരു ഗെയിം സ്പിരിറ്റോടുകൂടി എടുക്കുക. നമുക്ക് എല്ലാവരും ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കില്ല അതിനകത്ത് നിൽക്കുന്നത്. എല്ലാവരെയും നമ്മളെ ഫേവറേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ഫേവറേറ്റ് ആയിട്ടോ കാണുന്ന ആൾക്കാരായിരിക്കില്ല. ഇന്നലെ ആ ഒരു സീൻ കഴിഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും അനുമോളുടെ ആ ഒരു പേഴ്സണലായിട്ട് എടുത്തിട്ടുള്ള സംഭവങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. എന്തിനാ പറയുന്നത്, ഇന്നത്തെ ലൈവിൽ വരെ ഒരുപാട് സ്ഥലങ്ങളിൽ അനുമോള് ആ ഒരു പേഴ്സണലി ആ ഒരു ചില ടാസ്കുകൾ എടുത്തിട്ട്, മോർണിംഗ് ടാസ്ക് പോലും അനുമോള് പേഴ്സണലി എടുത്തിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് അനുമോൾക്ക് തന്നെ പണിയാവാൻ ചാൻസ് ഉണ്ട്. കാരണം ബിഗ് ബോസിന്റെ ടാസ്കുകളാണ്, ടാസ്കൊക്കെ നമ്മൾ മര്യാദയ്ക്ക് ചെയ്യുക, അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് തന്നെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇന്നലെ അനുമോള് കരഞ്ഞ് സീനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അനുമോളും ആര്യനുമായിട്ട് ഒരു ഗുസ്തി നടക്കുന്നുണ്ട് അതിനകത്ത്. ആര്യന് പിന്നെ ചിരിക്കാൻ കാരണം വേണ്ടല്ലോ, ആര്യൻ ആരെങ്കിലും ഒന്ന് തുമ്മിയാൽ മതി ആര്യന് ചിരിക്കാൻ. അത് ആര്യന്റെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആ രീതിയിലാണ്. ഞാൻ പറയുന്നില്ല, ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അത് കൂടിപ്പോവും ചിലപ്പോൾ. അപ്പൊ ആര്യന്റെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ അനുമോൾ അവിടെ നിന്ന് കരഞ്ഞപ്പോൾ ആര്യൻ അത് ചിരിച്ചു. അങ്ങനെ അനുമോളും ആര്യനും കൂടെ കയറി കൂട്ടുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടും കഴിഞ്ഞു. രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ അഭിലാഷും ശൈത്യയും വന്നു. ടീം ബി, ടീം എയിൽ നെവിനും ജിസേലും ആയിരുന്നു. അപ്പോൾ ഈ ഇത് ടാസ്ക് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പിന്നെ ഹൗസിലെത്തിയതിന് ശേഷം ശൈത്യ പോയി അനുവിനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, അനുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്, സാരമില്ല പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് നീ നന്നായിട്ട് ഗെയിം കളിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവർ നിന്നെ ടാർഗറ്റ് ചെയ്യുന്നത്, അപ്പോൾ അത് നീ അങ്ങനെ തന്നെ എടുക്കുക, പോസിറ്റീവായിട്ട് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യ അനുമോളെ മോട്ടിവേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അത് കഴിഞ്ഞിട്ട് ശരത്തും അനുവിനോട് വന്ന് സംസാരിക്കുന്നുണ്ട്. ശരത്തും ആര്യനും ഒക്കെ അനുവിനോട് സംസാരിക്കുന്നുണ്ട്, ഗെയിമിനെ ഗെയിമായിട്ട് എടുത്താൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരത്തൊക്കെ ശരിക്കും ക്രൂക്കഡാട്ടോ, ശരിക്കും നമുക്ക് പറയുമ്പോൾ രണ്ട് സൈഡും പറയണം. അനു അനുവിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്, അത് ശരിയാണ്. മറ്റേ വശം നോക്കുകയാണെങ്കിൽ അനുവിനെ ശരിക്കും അവർ ടാർഗറ്റും ചെയ്യുന്നുണ്ട്. മറ്റും എപ്പിസോഡിലൊന്നും വലുതായിട്ട് കാണാൻ പറ്റില്ലെങ്കിലും ലൈവിൽ നമുക്ക് പല കാര്യങ്ങൾ പല സൈഡിൽ കാണാൻ പറ്റും. എന്തിനാ കൂടുതൽ പറയുന്നത്, റെന ഇന്നലെ നമ്മുടെ സ്വേച്ഛാധിപതികളോട് പറഞ്ഞു അനുവിനെ അടിമയാക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ പല സ്ഥലങ്ങളിലും നമുക്ക് ഇവരൊരു ഗ്രൂപ്പായിട്ടൊക്കെ നിന്നിട്ട് അനുവിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അനു കാണിക്കുന്നതിലും തെറ്റ് പറയാൻ പറ്റില്ല, നമുക്ക് രണ്ട് സൈഡും പറയാതിരിക്കാൻ പറ്റില്ല. അതിനുശേഷം പിന്നെ ടാസ്കിന്റെ മൂന്നാം റൗണ്ടാണ് വരുന്നത്, വടംവലി. 3 3 ബെസ്റ്റ് ഓഫ് 3 എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. പക്ഷേ ആദ്യത്തെ രണ്ട് പ്രാവശ്യം വലിച്ചപ്പോഴും ജിസേലും നമ്മുടെ നെവിനും തന്നെയാണ് ജയിച്ചത്. അങ്ങനെ അവരാണ് ഈ ആഴ്ചത്തെ ബിഗ് ബോസ് വീട് ഭരിക്കുന്ന സ്വേച്ഛാധിപതികളായി മാറിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ജിസേൽ മറ്റേ മുണ്ടൊക്കെ കൊടുത്തിട്ടൊക്കെ വന്നത് കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. അത് കഴിഞ്ഞ് ഇവരകത്ത് വന്നിരിക്കുമ്പോൾ ബിഗ് ബോസ് പറയുകയാണ് സ്വേച്ഛാധിപതികളായിട്ട് അവരെ സെലക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നേരെ പോകുന്നത് നോമിനേഷനിലേക്കാണ്. അപ്പം നോമിനേഷനിൽ ഇപ്രാവശ്യം സ്വേച്ഛാധിപതികൾക്ക് രണ്ടുപേരെ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യാം. പിന്നെ എന്താ വെച്ചാൽ സ്വേച്ഛാധിപതികളെ ആർക്കും നോമിനേറ്റ് ചെയ്യാനും പറ്റില്ല. പിന്നെ ആര്യൻ ഓൾറെഡി നോമിനേറ്റഡ് ആണ് കഴിഞ്ഞ ആഴ്ച വീക്കെൻഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ചെരുപ്പെറിഞ്ഞ കേസിന്. പിന്നെ ശരത്തിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ശരത് എന്ന് പറയുന്നത് ക്യാപ്റ്റൻ ആണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സ്വേച്ഛാധിപതികൾക്ക് 7 പേരെ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാം നോമിനേഷന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നെക്സ്റ്റ് തന്നെ ജിസേലും നെവിനും കൂടെ അനീഷിനെയാണ് ആദ്യം വിളിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ടും ഗ്രൂപ്പിലൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ആളായതുകൊണ്ട് കൃത്യമായിട്ട് നോമിനേറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് അക്ബറിനെ വിളിക്കുന്നുണ്ട്. അക്ബറും നല്ലൊരു ഗെയിമറാണ്, അതുകൊണ്ട് അക്ബറിനെ വിളിക്കുന്നു. ഷാനവാസിനെയും അതുപോലെ തന്നെയാണ് വിളിക്കുന്നത്. ബിന്നിയെ വിളിക്കുന്നുണ്ട്. ബിന്നിയെ വിളിച്ചിട്ട് ബിന്നിയുടെ അടുത്ത് അത് തന്നെയാണ് പറയുന്നത്, സ്ട്രേറ്റ് ഫോർവേഡാണ് ആള്, നേർക്ക് നേർ നിന്ന് സംസാരിക്കുന്നു, അതുകൊണ്ട് തന്നെ നന്നായിട്ട് നോമിനേറ്റ് ചെയ്യാൻ കഴിയും എന്ന് പറയുന്നു. അതിനുശേഷം പിന്നെ വിളിക്കുന്നത് ആര്യനെ വിളിക്കുന്നുണ്ട്. ആര്യനെ വിളിച്ചിട്ട് ജിസേൽ ആര്യനെ വിളിച്ചിട്ട് കാരണം പറയുന്നത് കഴിഞ്ഞ ആഴ്ച ആര്യൻ കുറച്ച് മോശമായിട്ട് പെർഫോമൻസ് ആയിരുന്നു, അപ്പോൾ അതൊക്കെ തിരുത്തി ഈ ആഴ്ച നന്നായിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ തന്നെ ആര്യന് ദേഷ്യം വരുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് എനിക്കിത് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ ജിസേൽ അതൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ട് ആര്യനെയും വിടുന്നുണ്ട്. പിന്നെ വിളിച്ചത് റെനയാണ്. റെനയെ വിളിച്ചു, പിന്നെ ഒനീലിനെയും വിളിച്ചു. ഇത്രയും പേരാണ് നോമിനേഷന് വേണ്ടിയിട്ട് കൺഫെഷൻ റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ അനീഷ് പോയിട്ട് നൂറയെയും രേണുവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അക്ബർ പോയിട്ട് രേണുവിനെയും ഒനീലിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ഷാനവാസ് പോയിട്ട് ബിന്നിയെയും അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ബിന്നി പോയിട്ട് രേണുവിനെയും ഒനീലിനെയുമാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ആര്യൻ പോയിട്ട് നൂറ, ഒനീൽ, രണ പോയിട്ട് നൂറ, ഒനീൽ, ഒനീൽ പോയിട്ട് നൂറ, റെന, പിന്നെ ശരത്ത്. പിന്നെ ലാസ്റ്റ് ശരത്താണ് പോകുന്നത്. ശരത്ത് പോയിട്ട് ഒനീലിനെയും ബിന്നിയെയാണ് നോമിനേഷനിലേക്ക് ഇടുന്നത്. അങ്ങനെ നോമിനേഷൻ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാനത് പറയാൻ വിട്ടുപോയി. നമ്മുടെ നൂറയും ആദിലയും ഇനി മുതൽ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻസ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും അവർക്കൊരു അടിയാണ് കേട്ടോ. അവരുടെ വോട്ട് സ്പ്ലിറ്റ് ആവാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ ഒരു വീക്കിൽ അവർ രക്ഷപ്പെട്ടു. കാരണം നമ്മുടെ രണ്ട് സ്വേച്ഛാധിപതികൾ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ആദിലയെയും അഭിലാഷിനെയാണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. കാരണം ആദില പറയുന്നത് ഒരു പൊട്ടൻഷ്യൽ വളരെ കുറവാണ്. അത് മാത്രമല്ല നൂറ ഇല്ലെങ്കിൽ ആദില ഇല്ല, നൂറയുടെ ഒരു ബലത്തിലാണ് ആദില നിൽക്കുന്നത്. അപ്പോൾ സെൽഫായിട്ട് നിൽക്കണം. പിന്നെ അഭിലാഷിനെ പറയുന്നത് ഇത്രയും ദിവസമായിട്ട് നോമിനേഷനിലൊന്നും വന്നിട്ടില്ല, അപ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അഭിലാഷിനെ ഇടുന്നുണ്ട്. നോമിനേഷൻസ് ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ 7 പേരെ സെലക്ട് ചെയ്ത 7 പേര് ഇനി ഈ ആഴ്ച സ്വേച്ഛാധിപതികളുടെ അടിമകളായിരിക്കും എന്ന് പറയുന്നുണ്ട്. മുട്ടാൻ പണിയായിപ്പോയി മക്കളെ ബാക്കിയുള്ളവർക്ക്. പക്ഷെ അവ നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അനീഷൊക്കെ ഞാൻ വിചാരിച്ചു അനീഷ് നെഗറ്റീവായിട്ട് നിൽക്കും അല്ലെങ്കിൽ അവരെ എതിർത്ത് നിൽക്കും എന്നൊക്കെയാണ്. അതൊന്നുമല്ല, നെവിൻ്റെ കൂടെ നിന്ന് തമ്പുരാനെ തമ്പുരാനെ എന്നൊക്കെ വിളിച്ചിട്ട് വാരി വാരി നെവിൻ്റെ കൂടെ തന്നെ നിന്ന് അനീഷ് ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ട്. അനീഷിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി അതാണ് കേട്ടോ. അനീഷ് ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ കാണുന്നുണ്ട് പുള്ളിക്കാരൻ. അവിടെ ഒരു ഒന്നും പേഴ്സണലായിട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾ എത്രത്തോളം ഇപ്പം നെവിനാണെങ്കിലും കുറേയൊക്കെ ട്രിഗർ ചെയ്യുന്ന പോലെ സംസാരിച്ചാൽ കൂടി അനീഷ് വളരെ നല്ല രീതിയിൽ അതിനെ കൈകാര്യം ചെയ്ത് കൂടെ തന്നെ ഒട്ടി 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 നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ വീണ്ടും കിച്ചണിൽ ഒരു വമ്പൻ അടിയാണ് മക്കളെ നടക്കുന്നത്. നമ്മുടെ സ്വേച്ഛാധിപതിയായിട്ടുള്ള നെവിൻ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിലേക്ക് വന്നിട്ട് എന്നെന്താ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ട്, ഞാൻ സ്വേച്ഛാധിപതിയുടെ അടിമയൊന്നുമല്ല, നീ നിന്റെ അടിമയുടെ അടുത്ത് പോയി ചോദിക്കും, ഞാൻ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കൊള്ളാട്ടോ, ആ ഡയലോഗ് എനിക്കിഷ്ടമായി. അത് പ്രസന്റ് ചെയ്ത രീതിയും കൊള്ളാം. നെവിനങ്ങ് ആകെ ചമ്മിപ്പോയിട്ടോ. അപ്പൊ അതിനുശേഷം പിന്നെ ലൈവിൽ കണ്ടിട്ടുള്ള കാര്യമാണ്, എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. നമ്മുടെ നെവിനും റെനയും അപ്പാനിയും ഒക്കെ കൂടെ വന്ന് നിന്ന് ഡിസ്കസ് ചെയ്തെടുത്ത തീരുമാനമാണ് കേട്ടോ ഇത്. പക്ഷെ അത് നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. റെന പറയുന്നുണ്ട്, റെനയ്ക്ക് എങ്ങനെയെങ്കിലും കിച്ചൺ ടീമിലൊന്ന് കയറി അനുവിനെ ഒന്ന് ചൊറിഞ്ഞ് മാന്തി പൊളിച്ച് കുറെ കണ്ടന്റ് ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ ഒനീലിനെ ഈ ആഴ്ച കുറച്ച് നെഗറ്റീവായിട്ട് ആൾക്കാരൊക്കെ പറയുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞപ്പോൾ റെന വിചാരിച്ചിരിക്കുന്നത് റെനയ്ക്ക് വമ്പൻ സപ്പോർട്ടാണ്, റെന ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ടാണ്, ഞാൻ ടോപ്പർ തന്നെ എന്നുള്ളൊരു മൈൻഡ് സെറ്റുമായിട്ട് പോകുന്നൊരു കുട്ടിയാണ് റെന. പക്ഷെ അട്ടർ ഫെയിലിയർ ആണ് കേട്ടോ ആ കൊച്ച്. കാരണം ശരിയാണ്, ഗെയിം കളിക്കാനാണ് ബിഗ് ബോസ് വീടിനകത്ത് കയറിയിരിക്കുന്നത്. റെന വന്ന സമയത്ത് റെനയ്ക്ക് നല്ലൊരു ഗെയിം ഉണ്ടായിരുന്നേ, നല്ലൊരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. എന്ത് പ്രശ്നത്തിലായാലും ഇടപെട്ട് എല്ലാത്തിനും ആ കുട്ടിക്ക് അവളുടേതായിട്ടുള്ള മറുപടി ഉണ്ടായിരുന്നു, അവളുടേതായിട്ടുള്ള കുറച്ച് മുഖം നോക്കാതെയുള്ള സംസാരം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ശരിക്കും റെന ഗ്രൂപ്പിസത്തിനകത്ത് പെട്ട് ഇങ്ങനെ അതിൻ്റെ പുറകെ വാല് പിടിച്ച് നടക്കും പോലെയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ക്രിയേറ്റ് ചെയ്യുക, മനസ്സിലായില്ലേ? കണ്ടന്റ് ഒക്കെ നമ്മളിങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കുമ്പോൾ കാണാൻ നമുക്കൊരു ഗുമ്മുണ്ടാവില്ല. കണ്ടന്റ് എന്നൊക്കെ പറയുന്നത് അത് സ്വയമായി ക്രിയേറ്റഡ് ആവണം. ഇപ്പൊ തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ആര്യനും ജിസേലും ഒക്കെ ധൈര്യശാലി എന്ന് പറയുന്ന ടാസ്കിന് വേണ്ടി പോയപ്പം അവരവിടെ ചെയ്തത് ഒരു ക്രിയേറ്റഡ് കണ്ടന്റ് അല്ല, അത് സ്വാഭാവികമായിട്ട് വന്ന കണ്ടന്റ് ആണല്ലേ. അത് കാണാൻ തന്നെ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, നെക്സ്റ്റ് എന്തേ നെക്സ്റ്റ് എന്തേ നെക്സ്റ്റ് എന്തെന്നുള്ളത്. മുട്ട അടിക്കുമോ മുട്ട അടിക്കത്തില്ലേ, അതിന് എന്തായിരിക്കും അതിൻ്റെ. അപ്പൊ എല്ലാവരും കൂടെ അത് നമുക്ക് കാണാനൊരു രസമുള്ള സംഭവമാണ്. പക്ഷെ ഒരു ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ആക്ടിങ് രീതിയിലേക്കൊക്കെ കണ്ടന്റ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് തന്നെ തോന്നും ഇതെന്താണ് ഈ കുട്ടി ഭയങ്കര ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് അതൊരു ഫേക്ക് കണ്ടന്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അതിനെ. കാരണം ക്രിയേറ്റഡ് ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ശരിക്കും അനുമോളെയാണ് നമ്മുടെ രണ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കിച്ചൺ ടീമിലേക്ക് ഇവരെയൊക്കെ സോപ്പിട്ടിട്ട് കയറുന്നുണ്ട്. കയറിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നടന്നില്ല. ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, അവിടെ കിടന്ന് കുറെ അലമ്പൊക്കെ ഉണ്ടാക്കി, ഒരു സംസാരം ഉണ്ടാക്കി, വിഷയം ഉണ്ടാക്കി. ഞാൻ പറയുകയാണെങ്കിൽ കിച്ചണിൽ ജോലി ചെയ്യുന്നവരെ സമാധാനമായിട്ട് ജോലി ചെയ്യാൻ വിടുവാണ് വേണ്ടത്. അവരെ പോയി ഡിസ്റ്റർബ് ചെയ്ത് അവരെ പോയി ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ്, ഒന്നുമില്ലെങ്കിലും ഇത്രയും പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ അവർ. ആരും ആയിക്കോട്ടെ, ഇപ്പം അനുമോളല്ല വേറെ ആരെങ്കിലും ആണെങ്കിൽ പോലും നമ്മൾ അവരെ പോയി ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ സീസണിൽ ഒരു വഴക്ക് നടക്കുന്ന ഒരു സ്ഥലമാണ് കിച്ചൺ എന്ന് പറയുന്ന ആ ഒരു സ്പേസിൽ. അങ്ങോട്ട് പോയിട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിനുശേഷമുള്ള സീൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വേച്ഛാധിപതികൾ രണ്ടുപേരും, നെവിനും ജിസേലും നല്ല മുണ്ടൊക്കെ ഉടുത്ത് നല്ല രാജാക്കന്മാരുടെ അല്ലെങ്കിൽ രാജ്ഞിയുടെ ഒക്കെ ഒരു ലുക്കിൽ, മഹാറാണിയുടെ, രാജ്ഞിയല്ല മഹാറാണിയുടെ ഒക്കെ ഒരു ലുക്കിൽ വരുന്നതാണ്. വന്നു കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് നേരെ അടുക്കളയിലേക്ക് വരുമ്പം മധുരത്തിന് പകരം എരിവാണ് കൊടുക്കുന്നത്. എരിവ് കൊടുക്കുന്ന സമയത്ത് ശരത്ത് പറയുന്നുണ്ട് എരിവ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട് മധുരം ഉണ്ടായിരുന്ന കോഫി ഒരു കള്ളിയും പിന്നെ മധുരം പഞ്ചസാര ഒരു കള്ളനും സ്ഥിരമായിട്ട് അടിച്ചുകൊണ്ട് പോയത് ഒന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ തിരിച്ചു പറയുന്നുണ്ട്, അപ്പോൾ ചപ്പാത്തി അടിച്ചുകൊണ്ട് പോകുന്ന കള്ളമാണ് ഏറ്റവും വലിയ കള്ളം എന്ന് പറയുന്നത്, ചപ്പാത്തി കളി. അപ്പോൾ അനുമോള് പറയുന്നത് അത് എവിടെയും ക്യാമറയിലൊന്നും കാണിച്ചിട്ടില്ലെന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയൊരു കോൺവെർസേഷനാണ്. കറി ഉണ്ടാക്കി. അപ്പോൾ അനുമോളാണല്ലോ കിച്ചണിൽ ഉണ്ടായിരുന്നത്, രേണു ചേച്ചിയും അനുമോളും കൂടെ ചേർന്ന് തക്കാളി കറി ഉണ്ടാക്കി. അപ്പോൾ ഇതിനിടയിലേക്കാണല്ലോ നമ്മുടെ റെന കയറി വരുന്നത്. റെന കയറി വന്നിട്ടാ പറഞ്ഞു സെമി ഗ്രേവി ഉണ്ടാക്കും, അതായത് സ്വേച്ഛാധിപതികൾക്കും പിന്നെ കൂടെയുള്ള അടിമകൾക്കും വേണ്ടിയിട്ട് കറി ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അനുമോൾ മനഃപൂർവ്വം എന്ത് ചെയ്തു, കുറച്ച് കറി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പൊ കറി ഉണ്ടാക്കിയ സമയത്ത് പിന്നെ അവിടെ ഒരു കലഹമായി, പിന്നെ ഒരു അടിയായി, അവിടെ നിന്ന് അടിയും പിടിയുമായി, പിടിവലിയായി. അപ്പോൾ അനുമോൾ കറി എടുക്കാൻ സമ്മതിക്കുന്നില്ല. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തിനാണ് നമ്മൾ ഫുഡിൻ്റെ ഒരു കാര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ശരിയാണ്, ആ കൊച്ചു വന്ന് പറഞ്ഞു, റെന വന്ന് പറഞ്ഞു ഫുഡ് ഉണ്ടാക്കും എന്ന് പറഞ്ഞു. പക്ഷേ അത് അനുമോൾ ചെയ്തത് ഒരു ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. ഫുഡിൻ്റെ കാര്യത്തിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. കറി പ്രശ്നമായിരുന്നു. പിന്നെ അവസാനം നൂറ പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും കൂടെ എടുത്ത് തിന്നു അല്ലെങ്കിൽ കളയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് നൂറ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിന് നേരെ പിന്നെ എല്ലാവരും ശൈത്യയുടെ നേരെയാണ് തിരിയുന്നത്. ശൈത്യ മൂടി വെച്ചിനെ സഹായിച്ചു. ശൈത്യ അവളുടെ അനുമോളുടെ നിഴലായിട്ടാണ് നടക്കുന്നത്. ഞങ്ങളെല്ലാവരും നിനക്ക് വോട്ട് ചെയ്തതല്ലേ, നിന്നെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവരാനെന്നൊക്കെ പറഞ്ഞിട്ട് ഗിസയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടെ നേരെ ശൈത്യയുടെ നേരെ തിരിയുമ്പോൾ ശൈത്യ പറയുന്നുണ്ട് എനിക്ക് നിങ്ങളുടെ ആരുടെയും വോട്ട് വേണ്ട, ഇനി നിങ്ങൾ ആരും എനിക്ക് വോട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ശൈത്യ നേരെ നമ്മുടെ വാഷ് ഏരിയയിൽ പോയിട്ട് കരയുകയാണ് ചെയ്യുന്നത്. ബിബി പ്ലസ്സിൽ കണ്ടു. ശൈത്യ പറയുന്നുണ്ട് എനിക്ക് മതിയായി, എനിക്ക് പറ്റുന്നില്ല ഇവിടെ നിൽക്കാനായിട്ട്, ഞാൻ എത്രയൊക്കെ ചെയ്തിട്ടും ഞാൻ അവളുടെ നിഴലാണെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളുടെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ട് എന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ശൈത്യയെ അനു മോട്ടിവേറ്റ് ചെയ്ത്, നേരത്തെ അനുവിനെയാണ് ശൈത്യ മോട്ടിവേറ്റ് ചെയ്ത് സംസാരിച്ചത് കേട്ടോ. സമാധാനിപ്പിക്കുന്ന സീനാണ്. നീ വിഷമിക്കണ്ട, ഇവിടെയൊക്കെ ഇങ്ങനെയാണ്, നമ്മളെല്ലാവരും ടാർഗറ്റ് ചെയ്യും, നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഉൾട്ടയടിച്ചു. നേരെ അപ്പുറവും ഇപ്പുറമായിരുന്നു. ഇവിടെ വന്നപ്പോൾ നേരെ തിരിഞ്ഞിട്ട് അനു ശൈത്യയെ സമാധാനിപ്പിക്കുന്നതായി. പിന്നെ ശരത്ത് നൂറയ്ക്ക് വാരി കൊടുക്കുന്നുണ്ട് ഫുഡ്. അപ്പം നൂറ പറയുന്നുണ്ട് എനിക്ക് ഫുഡ് വേണ്ട ചേട്ടാ, എനിക്ക് ഫുഡ് വേണ്ട എന്ന് പറയുന്നുണ്ട്. വേറെ ഒന്നുമല്ല, കിച്ചണിലെ സംഭവങ്ങൾ തന്നെ, ഇത് നിസ്സാരമായിട്ട് എടുക്കുക, ഫുഡ് കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നൂറയ്ക്ക് ഫുഡൊക്കെ വാരി കൊടുക്കുന്നു. ബിന്നിയുടെയും ആദിലയുടെയും ബർത്ത്ഡേ ആണ് കേട്ടോ. ആദിലയുടെ അല്ല, ബിന്നിയുടെയും നൂറയുടെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ രാത്രി 12 മണിയായപ്പോൾ കേക്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു സ്റ്റോർ റൂമിൽ ബിഗ് ബോസ്. പിന്നെ സ്റ്റോർ റൂമിൽ നിന്ന് കേക്കൊക്കെ എടുത്തിട്ട് വന്നു. രണ്ടുപേരും കേക്കൊക്കെ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നൂറയുടെ ബർത്ത്ഡേ വീഡിയോ വന്നു, ഫ്രണ്ട്സിൻ്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ബിഗ് ബോസ് കാണിച്ചു കൊടുത്തു. നമ്മുടെ ബിന്നിയുടെ ഓഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വീഡിയോ ഉണ്ടായിരുന്നില്ല. ബിന്നിയുടെ ഹസ്ബൻഡിൻ്റെ ഓഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുന്നു, ബിന്നി സങ്കടപ്പെടുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് പറയുന്നു ബിന്നിക്ക് വെഡിങ് ആനിവേഴ്സറി വിഷും അതുപോലെ നമ്മുടെ നൂറയ്ക്ക് ബർത്ത്ഡേ വിഷും ഒക്കെ ബിഗ് ബോസ് വിഷ് ചെയ്യുന്നുണ്ട്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇന്നലെ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളും എപ്പിസോഡ് റിവ്യൂ. നമുക്കിതിൽ നിന്ന് കുറേ കുറേ ഗെയിം സ്ട്രാറ്റജീസും അല്ലെങ്കിൽ കുറേ ആൾക്കാരുടെ ഗ്രാഫ് താഴേക്ക് പോയിട്ടുണ്ട്, കുറേ പേരുടെ ഗ്രാഫ് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അനീഷിൻ്റെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഗ്രാഫ് മുകളിലോട്ട് തന്നെ പോകണം. ഷാനിക്ക് എന്താണ് ഇങ്ങനെ നിന്ന് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഷാനിക്കാക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പുള്ളിക്ക് സപ്പോർട്ടുണ്ട്. ഗെയിം നന്നായിട്ട് കളിക്കണം, കുറച്ചും കൂടി കെയർഫുൾ ആയിട്ട് കുറച്ചും കൂടി ഒരു എയിം വെച്ചിട്ട് പുള്ളി നന്നായിട്ട് കുറച്ചുകൂടി ഗെയിം കളിച്ച് മുന്നേറണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അനു സൂക്ഷിച്ച് കളിക്കുക, ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുക, ടാസ്കിനെ ടാസ്ക്കായിട്ട് എടുത്ത് കളിക്കുക, അതായിരിക്കും അനുവിന് നല്ലത്. പിന്നെ അക്ബർ കുറച്ച് ദേഷ്യമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാതിരിക്കുന്നതായിരിക്കും അവിടെയുള്ള എല്ലാവർക്കും നല്ലത്. ഇപ്പം തന്നെ അക്ബർ, റെന, ശരത് തപ്പാനി, ആര്യൻ, അതുപോലെ തന്നെ ബിന്നി, ഇതൊക്കെ ഒരു ഗ്രൂപ്പ് പോലെ ആകുന്നുണ്ട്. പക്ഷെ ഇന്നലെ മെനഞ്ഞാന്നുമായിട്ടൊക്കെ നമ്മുടെ ഷാനുക്ക ആ ഒനീലിൻ്റെ ഗ്രൂപ്പിൽ നിന്നൊക്കെ, അതായത് ഇവര് ഗ്രൂപ്പ് പൊളിക്കാനുണ്ടായ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഷാനവാസും അഭിലാഷും ഒനീലും പിന്നെ നിവിനും ചേർന്നൊരു ഗ്രൂപ്പ്, അതിപ്പോൾ ഇല്ലാത്തൊരു രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഷാനവാസിക്കാണെങ്കിലും അഭിലാഷിനാണെങ്കിലും എല്ലായിടത്തും കാണുന്നുണ്ട്, ഒരു സ്ഥലത്ത് മാത്രമായിട്ടല്ല. അപ്പം അത് ഗ്രൂപ്പ് അതങ്ങ് തീർന്നു എന്നാണ് തോന്നുന്നത്. ഇങ്ങനെ തന്നെ എല്ലാവരും ഗെയിം നന്നായിട്ട് കളിക്കുക. നമ്മൾ വോട്ട് കൊടുക്കുന്ന പ്രേക്ഷകർ കൃത്യമായിട്ടുള്ള വോട്ട് നമ്മൾ കൊടുക്കുക. കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാരെ അവിടെ നിലനിർത്തി ഒന്നിനും ഇല്ലാണ്ട് ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ നമുക്ക് ചെവിക്കെടുത്ത് പുറത്തേക്കിടണം. അതല്ലാതെ കണ്ടന്റ് ഉള്ളവരെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കാണാൻ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ വെറുതെ ഈ ലൈവൊക്കെ ഇരുന്ന്, അല്ലെങ്കിൽ തന്നെ ലൈവിലൊന്നും വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും വരുന്നില്ല. എല്ലാവരും കൂടെ ചേർന്ന് കുറേ ക്രിയേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളല്ലാണ്ട് നല്ല സംഭവങ്ങളൊക്കെ നല്ല കണ്ടന്റ്സൊക്കെ വീണ് കിട്ടുന്നത് വളരെ അസുലഭ നിമിഷങ്ങളാണെന്ന് പറയാം. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനം ഭയങ്കര കുറവാണ്. വ്യൂസ് വരുന്നതിനനുസരിച്ചിട്ടുള്ളൊരു സബ്സ്ക്രിപ്ഷൻ എനിക്ക് വരുന്നില്ല. വ്യൂസ് വലിയ വ്യൂസ് ഇല്ല. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് എനിക്ക് കുറച്ചുകൂടെ വ്യൂസൊക്കെ തരണം. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് തള്ളി മുകളിലേക്ക് കയറ്റുക.
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസ് ആയിട്ട് പോരട്ടെ. അപ്പോൾ ഇന്നത്തെ റിവ്യൂ കഴിഞ്ഞു. ഞാനായിരിക്കും ഏറ്റവും അവസാനം റിവ്യൂ ഇടുന്ന ഒരാളല്ലേ, കാരണം എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളും കൂടെ അങ്ങനെ ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോകുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് ക്ഷമിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.